ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഒരു പ്രധാന കാര്യമാണ്. കാരണം ജനമേജയൻ്റെ കുഷ്ഠരോഗം മാറ്റിയ, അതുപോലെ പാണ്ഡ്യരാജാവിൻ്റെ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ, അതുപോലെ മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ വാതരോഗം മാറ്റിയ, എന്തിനധികം പറയുന്നു, നമ്മളെ അടുത്ത് ചെമ്പൈക്ക് നാദം കൂടിയും കൊടുത്തു എന്ന് പറയുന്ന, അപ്പം അത്രയും ശക്തിയുള്ള ആ ഗുരുവായൂരപ്പ സന്നിധിയിലെ ഇതിനെല്ലാം കാരണം ഭജനമിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സർവവും ത്യജിച്ച് ഗുരുവായൂരപ്പ സന്നിധിയിൽ വന്നിട്ട് ഭജന ഇരിക്കുമ്പോൾ അതിൻ്റെ ഭാഗ്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു ദിവസം മുതൽ ഒരു വർഷം വരെയും ഇരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംവദിക്കുന്നത്. അതിൻ്റെ എന്താണ് ചെയ്യേണ്ടതെന്ന്, ഭജനമിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് ഭക്തർ നമ്മളോട് സംസാരിച്ചു, ചോദിച്ചു. അതിൽ കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഭജനമിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കെങ്കിലും റെഡിയായിട്ട് വന്ന് നമ്മുടെ അത്രയും ശക്തിയുള്ള ഐശ്വര്യമുള്ള രുദ്രതീർത്ഥ കുളത്തിൽ കുളിക്കുക. കുളിച്ച് ഒക്കെ റെഡിയായി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി വസ്ത്രമൊക്കെ മാറ്റിയിട്ട് ഇരിക്കാം. കാരണം എന്താ വെച്ചാൽ ഈറനോടെ ഇരുന്നാലൊന്നും നമുക്ക് കാര്യങ്ങൾ എത്തില്ല. അന്നത്തെ ഒരു ദിവസം മുഴുവൻ അവിടെ ഇരിക്കണ്ടേ. അപ്പം അതിന് കഴിയുകയെന്ന് പറഞ്ഞാൽ ചിലവർക്ക് കഴിയും, കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാം. അങ്ങനെ വന്ന് നിർമാല്യ ദർശനം, നിർമാല്യ ദർശനത്തിൻ്റെ പ്രസക്തി പറഞ്ഞിരുന്നല്ലോ. എല്ലാത്തിനും ഹേതുവായ ഇതിനൊക്കെ തരണം ചെയ്ത് ഗുരുവായൂരപ്പൻ്റെ ദർശനം കിട്ടാൻ വേണ്ടി, കാരണം ദേവകൾ ഒക്കെ പൂജിച്ച ആ ചൈതന്യമൊക്കെ നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിർമാല്യ ദർശനം പോകുന്നത്. നിർമാല്യ ദർശനം കഴിഞ്ഞിട്ട് പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ നാലമ്പലത്തിന് പുറത്ത് കിടന്നിട്ട് പിന്നെ അതിന് ശേഷം അത് ഒരു ഭക്ഷണവും കഴിക്കരുത് കേട്ടോ. നമ്മൾ ജപ ഇരിക്കുമ്പോൾ, ഭജന ഇരിക്കുമ്പോൾ ഒരു ഭക്ഷണവും കഴിക്കരുത്. പിന്നെ നെയ്ജപം കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നെയ്ജപം ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഒരു വഴിപാടാക്കണം. 10 രൂപയാണ്. ആ 10 രൂപ നെയ്ജപത്തിന് വഴിപാടാക്കിയാൽ അത് 7:30-ക്കാണ് മേൽശാന്തി, അതായത് രാവിലെ 7:30-ക്കാണ് ശിവേലി കഴിഞ്ഞിട്ടാണ് അത് ഉള്ളിൽ നിന്ന് കിട്ടുക. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ പാടൂന്നാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ ഏറ്റവും ഗുണമാണ്. കാരണം ഗർഭിണികൾക്കും അതേപോലെ ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അത് പറ്റും. ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യമാണ് നെയ്ജപം കഴിച്ചിട്ട് അവിടെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഭക്തരായിട്ടുള്ള നമുക്ക് പറ്റാവുന്ന കാര്യമാണ് ഇപ്പോൾ നിർമ്മാല്യ ദർശനമൊക്കെ കഴിഞ്ഞ് ഓരോ സമയം കഴിയുമ്പോഴേക്ക് ആ ശീവേലിയുടെ സമയമാവും, അല്ലെങ്കിൽ ശ്രീഭൂതബലിയുടെ സമയമാവും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 3 റൗണ്ടും അല്ലെങ്കിൽ 4 റൗണ്ടും നടക്കാം. അപ്പോൾ ആ നടക്കുമ്പോൾ ഭക്തി കൊണ്ട് നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അത് പറയുകയും ചെയ്യാം. നാരായണ നാരായണ എന്നോ നമുക്ക് ജപിക്കാൻ പറ്റുന്ന ഏത് തരം ഗുരുവായൂരപ്പൻ്റെ ഭക്തി ഉള്ള കീർത്തനമോ ഒക്കെ ചൊല്ലി അവരുടെ കൂടെ നടന്നങ്ങനെ ചൊല്ലി ആ 3 റൗണ്ടും അല്ലെങ്കിൽ 4 റൗണ്ടും കഴിയുക. പിന്നെ ഇതേപോലെ അവിടെ ചെയ്യാവുന്നത് തീർത്ഥമായി കഴിക്കാം. അതിൻ്റെ നെയ്ജപം ഉണ്ടെങ്കിൽ നെയ്ജപം കഴിഞ്ഞതിന് ശേഷം മാത്രം തീർത്ഥം കഴിക്കുക. പിന്നെ ശരിക്കും പുറത്തുനിന്ന് ഒരു ഭക്ഷണവും കഴിക്കരുത്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത് എന്തോ അത് മാത്രം കഴിക്കുക. അതാണ് മെയിനായിട്ടുള്ളത്. കാരണം പുറത്ത് പോയാൽ നമുക്കതിൽ വിശ്വാസയോഗ്യമാവില്ല. അപ്പോൾ അതുകൊണ്ട് ലക്ഷ്മി ഹാളിൽ ചെന്നാലും ഒക്കെ നമ്മളെ ഗുരുവായൂരപ്പൻ്റെ ഭക്ഷണം മാത്രം കഴിക്കുക. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് ദേവി ക്ഷേത്രത്തിൻ്റെ അവിടെ ഭജന ഇരിക്കുന്നുണ്ടാവും ആളുകൾ. അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആ ഭജനയൊക്കെ ചൊല്ലി ശ്രീകൃഷ്ണൻ്റെ ഇതൊക്കെ ഭജനയൊക്കെ ചെല്ലാം. അവിടെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്ത്, അതായത് കൊടിമരത്തിൻ്റെ ഈ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് മുകളിൽ പിന്നെ കെട്ടിടത്തിൻ്റെ മുകളിൽ ആധ്യാത്മിക കാര്യങ്ങളെ പറ്റിയിട്ടുള്ള അതുണ്ടാവും, സത്സംഗങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അവിടെ ഭാഗവത സപ്താഹം ഉണ്ടാവും, ഭാഗവത പാരായണം ഉണ്ടാവും. അതൊക്കെ കേൾക്കുക. അതൊക്കെ കേട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഉണ്ടെങ്കിൽ, വിശക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അന്നലക്ഷ്മി ഹാളിൽ ആ സമയത്തിനനുസരിച്ച് രാവിലെ 5 മണി തൊട്ടിട്ട് ഇഡലി അതുപോലെ ഉപ്പുമാവ് കൊടുക്കും. അത് നമുക്ക് ഈ തീർത്ഥം കഴിച്ചിട്ട് വല്ലാത്ത വിശപ്പൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അപ്പോൾ ആ നേരത്ത് പോയിട്ട് കഴിച്ചു വരാം. അതല്ല എന്ന് വെച്ചാൽ പിന്നെ ഉച്ചയൂണിൻ്റെ ഒരു നേരം മാത്രം ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയൂണിന് വേണ്ടിയിട്ട് ചെല്ലാം. പിന്നെ ഉച്ചപൂജ കഴിക്കാം. ഉച്ചപൂജ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പോയി തൊഴാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ആ പിന്നെ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴാം. അപ്പോഴും നമുക്ക് കാണാം. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇരിക്കാവൂ. പുറത്ത് പോയിട്ട് ഈ ഭക്ഷണം കഴിക്കാൻ മാത്രം പോകാന്നല്ലാതെ വേറെ ഒന്നിനും പോകരുത്. അന്നത്തെ ഒരു ദിവസം അവിടെ തന്നെ ഇരിക്കുക. ഒരു ദിവസമാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് ഭജനം ചെയ്യുക. പിന്നെ അവിടുത്തെ മാക്സിമം എത്ര റൗണ്ട് നമുക്ക് സ്ത്രീകളാണെങ്കിൽ ഒറ്റ അടി വെച്ചിട്ട് നടക്കാം. അല്ല പുരുഷന്മാർക്ക് വഹിക്കുന്നതാണെങ്കിൽ ശയനപ്രദക്ഷിണം പറ്റുന്നെങ്കിൽ അത് ചെയ്യാം. അതും അല്ലെങ്കിൽ ഫുൾ സമയം ഭക്തി, അത് ഭക്തിപരമായ ശ്ലോകങ്ങളോ എന്താണോ ഉള്ളത് അതൊക്കെ ചൊല്ലിയിട്ട് അവിടെ ഇരിക്കാം. അതായത് നാലമ്പലത്തിൽ കുറച്ച് നേരം ഇരിക്കാൻ പറ്റുള്ളൂ, ബാക്കി പുറത്ത് ചുറ്റമ്പലത്തിൽ എങ്ങനെ ഇരിക്കാം, നാരായണ മന്ത്രം ചൊല്ലിയിട്ട് ഇരിക്കുക. പിന്നെ ഇതന്നെയാണ് കാര്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അതായത് ഇവരൊക്കെ ചെയ്തതും ആ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇരുന്നു ഭജിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് ഭജിക്കുക എന്നുള്ളതാണ് ദീപാരാധന. എന്നിട്ട് പിന്നെ അതിന് ശേഷം ദീപാരാധന, അതായത് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നട അടയ്ക്കും. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 4:30-ക്കൊക്കെ തുറക്കും. അപ്പോഴേക്കും നമ്മളൊന്നും കൂടിയും പോയിട്ട് ആ ക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്രക്കുളത്തിൽ പോയിട്ട് ദേഹശുദ്ധി വരുത്തുക. കുളിക്കാൻ വയ്ക്കുന്നവർക്ക് കുളിക്കുക, അല്ലാത്തവർക്ക് കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് അടുത്ത അപ്പോൾ ഒന്നും കൂടി തൊഴാം. തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ ഇപ്പോൾ ചൊവ്വാഴ്ചയൊക്കെയാണ് എന്ന് വെച്ചാൽ വലിയ തിരക്കുണ്ടാവില്ല ഉച്ച കഴിഞ്ഞിട്ടൊക്കെ. പൊതുവെ ഉച്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ തിരക്ക് കുറച്ച് കുറയും, കാരണം നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരക്ക് കുറഞ്ഞ സമയം നമുക്ക് ഉള്ളിലേക്ക് വന്നാൽ അറിയാം. അപ്പോൾ അതിനനുസരിച്ചൊക്കെ തൊഴാൻ പറ്റും. അപ്പോൾ തൊഴുക, പിന്നെ ഭജന ചെല്ലുക, പിന്നെ ദീപാരാധനയായി ദീപാരാധന കാണുക. അത് കഴിഞ്ഞാൽ വീണ്ടും ശീവേലി ഉണ്ടാവും. ശീവേലി 3 ശീവേലിയും തൊഴാം. 3 ശീവേലിയുടെ ഒപ്പവും നടക്കുക. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അത്താഴ പൂജയൊക്കെ കഴിഞ്ഞാൽ പിന്നെ തൃപ്പുക വരും. ആ തൃപ്പുകയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഏറ്റവും പ്രധാനമാണ് ആ തൃപ്പുകയുടെ നെയ്യ് കഴിച്ചാൽ നമ്മളെ ഉള്ളിലുള്ള എല്ലാ അസുഖങ്ങളും മാറും എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം തൃപ്പുക കഴിഞ്ഞാൽ പിന്നെ ദേവിയുടെ അഴലാണ്. അപ്പോൾ ആ ദേവിയുടെ അഴലൊക്കെ കാണാം. അത് കഴിഞ്ഞ് കൃഷ്ണനാട്ടം ഉണ്ടെങ്കിൽ ആ കൃഷ്ണനാട്ടവും കാണാം. ഒരു സമയത്ത് മാത്രം, ഒരു സീസണിൽ മാത്രമാണ്. ഉത്സവ സമയം വരുന്ന ഡിസംബറിലൊന്നും കൃഷ്ണനാട്ടം ഉണ്ടാവില്ല. അപ്പോൾ അതേവരെയുള്ള സമയങ്ങളിൽ കൃഷ്ണനാട്ടം കൂടി കണ്ടാൽ ഏകദേശം 1 മണി 2 മണി വരെ വീണ്ടും ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ 2 മണി തൊട്ടിട്ട് 2 മണി വരെ എന്നുള്ള പോലെ നമുക്കൊരു ദിവസത്തെ കിട്ടി ഫുള്ള്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നട അടച്ചാൽ പോവാം. അതോടുകൂടി പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷേ ആ തൃപ്പുകയുടെ നെയ്യ് മിക്കവാറും എല്ലാവരും കഴിക്കണം. കാരണം തിരക്കുണ്ടാവും. ജപാവസാനമാണ് ആ തൃപ്പൂടെ നെയ്യ് നമുക്ക് കിട്ടുന്നത്. കാരണം പിന്നെ ഗുരുവായൂരപ്പനെ ഉറക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരികയാണത്. പിന്നെ അതിന് ശേഷം ഗുരുവായൂരപ്പൻ ഉറങ്ങുകയാണ്, പള്ളി ഉറക്കമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ദേവകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, ജപം ഇങ്ങനെ ചെയ്യുക, ഭജന ഇരിക്കുക. പിന്നെ സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെയാണ്. കാരണം എവിടുന്ന് എത്ര ദൂരത്തുനിന്ന് വന്നാലും താമസിക്കാനും ഒക്കെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ഉണ്ട്, ഭക്ഷണമുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് ശരിയായിട്ട് വന്നാൽ അപ്പോൾ ജപിക്കാനുള്ളതും ഭജനയ്ക്കിരിക്കാനുള്ളതും ഏറ്റവും സൗകര്യമുള്ള സമയമാണ്. മഴയില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മഴ ഉണ്ടെങ്കിലും ഉള്ളിൽ മഴയൊന്നും കൊള്ളില്ല. അപ്പോൾ എല്ലാവരും അതിന് തയ്യാറാവുക. എന്ത് വികടം പിടിച്ചതാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, മരണത്തിൽ നിന്ന് പോലും രക്ഷിക്കാൻ പാതാലയേശനാണ് ഗുരുവായൂരപ്പനാണ്. അപ്പോൾ ആ ഗുരുവായൂരപ്പനെ ഭജിക്കുക. ആ ഗുരുവായൂരപ്പൻ്റെ കാൽപാദത്തിലാണ് പിടിച്ചിട്ട് ഭജിച്ചാൽ നമുക്ക് എല്ലാത്തിൽ നിന്നും മോചനം കിട്ടും. എല്ലാ കടബാധ്യതയും എല്ലാതും ഗുരുവായൂരപ്പൻ നികത്തിത്തരും. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ആ ഭജനയിൽ പങ്കുകൊള്ളുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നുമല്ല, അങ്ങനെ ചെയ്താലാണ് ഇനി ഒരുപാട് ആൾക്ക് ഇത് എത്തിക്കാൻ കഴിയുക. ഇനിയും വരുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പറ്റാവുന്നവരതൊക്കെ ചെയ്യുക. ഇനി എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ വന്ദനം.